സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹരഹരോ ഹരഹര. ശിവരാത്രി എത്താറായില്ലേ? നമ്മൾ ഭഗവാനെ ഭജിക്കണം, എങ്ങനെ ഭജിക്കണം എന്നെല്ലാവർക്കും അറിയാമെങ്കിലും എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്ന പോലെ തന്നെ ഭഗവാനെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശനി ദോഷം, പിന്നെ നമുക്ക് ഭയങ്കര മാനസികപരമായിട്ടുള്ള ഒരു പവറൊക്കെ കിട്ടുന്നതായിരിക്കും. അത് ഭഗവാനെ ഇഷ്ടമുള്ളവർ ഭഗവാനെ വണങ്ങും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വിളിക്കുമ്പം ഒരാളെ മാത്രം വിളിക്കുക. അതായത് ഭഗവാൻ മുരുകനെ വിളിക്കുകയാണെങ്കിൽ ആദ്യം കുലദൈവങ്ങളെയൊക്കെ സ്മരിച്ച് പ്രാർത്ഥിച്ച്, ഗണപതി ഭഗവാനെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്കന്ദഷഷ്ഠി കവചം, വേൽമാറൽ, പിന്നെ അതുപോലെ തന്നെ പിന്നെ മൂലമന്ത്രമായ ഓ വജത്ഭുവേ നമ, നമുക്കിഷ്ടമുള്ള സ്തോത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അങ്ങനെ ഭഗവാന്റെ ഒരു ഭക്തിയായി മാറിക്കഴിഞ്ഞാൽ വിജയത്തിലോട്ടെത്തും എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ശിവരാത്രി ദിനത്തിൽ മഹാദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ ഇതേ സെയിം ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. പിന്നെ ദാമ്പത്യപരമായിട്ട് കലഹമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. ഭഗവാൻ ആരാണ്? പ്രേമസ്വരൂപനാണ്. അതുപോലെ തന്നെ പാർവതി ദേവി അമ്മ, അതുപോലെ രണ്ടുപേരും കൂടെയുള്ള ആ ഒരു സംഗമമൊക്കെ നമുക്ക് കഥയിലൂടെ ആണെങ്കിലും അറിയാമല്ലോ. എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് കഥ കേൾക്കാനും കഥ കാണാനും പിന്നെ അതുപോലെ ഭഗവാനെയും പാർവതിയമ്മയും ഭയങ്കര ഇഷ്ടമാണ്. മുരുകൻ സ്വാമിയുടെ ഭക്തിയാണെങ്കിൽ പോലും, ഭക്തി ആണെന്ന് ഞാൻ പറയും, എങ്കിൽ പോലും മഹാദേവനും പാർവതിദേവി അമ്മയും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ ശിവരാത്രി ദിനത്തിൽ ജപിക്കാറുള്ള ശിവപഞ്ചാക്ഷര സ്തോത്രമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് എല്ലാവരും ആ ഒരു ദിനത്തിൽ ജപിക്കുക എന്നുള്ളതാണ്, ശുദ്ധവൃത്തിയോടുകൂടി. അതായത് വ്രതമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലൊക്കെ എടുത്ത് നോക്കുന്നവർക്ക് നോക്കാം. അതല്ല, നോൺ വെജൊക്കെ ഒഴിവാക്കി രാവിലെ കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചാലും മതി. രാവിലെ എഴുന്നേൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണി സമയത്ത് എഴുന്നേൽക്കുക, ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുക, എന്നിട്ട് ഈ sthothram ജപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും പ്രത്യേക ഒരു ഐശ്വര്യമായിരിക്കും അന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത്, അനുഗ്രഹവുമായിരിക്കും. കാരണം ആ ഒരു സമയം എന്നൊക്കെ പറയുന്നത് ഭയങ്കര പവർഫുൾ സമയമാണ്. പിന്നെ അതുപോലെ തന്നെ രാത്രിയിൽ ഉറക്കളയ്ക്കാൻ പറ്റാത്തവർക്ക് 11:45 തൊട്ട് 12:45 വരെ നമുക്ക് ഈ ഒരു ശിവപഞ്ചാക്ഷര sthothram ജപിച്ചാൽ അതും ഉറക്കളച്ചതിന് തുല്യമായിട്ട് നമുക്ക് അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. അതേതാണ്? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നാഹേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നഹാരായ നമ ശിവായ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. മന്ദാര പുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം. വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാദി മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവശനാ നരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാഹഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. ഇങ്ങനെ ഭക്തിപൂർവം ഈ sthothram എത്ര തവണ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ജപിക്കാം. ഇത് മഹത്തായ സ്തോത്രമാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള സ്തോത്രമാണ് ശിവപഞ്ചാക്ഷര സ്തോത്രം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.